നമസ്കാരം. മനുഷ്യരെ പുറം കാഴ്ചയിൽ നിന്ന് അവരേത് വിധത്തിലുള്ളവരാണ് എന്ന് നിശ്ചയിക്കുക എളുപ്പമല്ല. അതുകൊണ്ടാണ് പൊതുവെ പറയുന്നത് മറ്റുള്ളവരെ നമ്മൾ വിധിക്കരുത് എന്ന്. കാരണം അകവും പുറവും പലപ്പോഴും രണ്ട് തരത്തിലായിരിക്കും. ഒരു ചെറിയ കഥ ഞാൻ ഓർമ്മിക്കുകയാണ്. ഒരിടത്ത് ഒരു സമ്പന്നനായ ജന്മി ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് ധാരാളം കൃഷിയിടങ്ങളും വളർത്തുമൃഗങ്ങളും ഉണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം നല്ലൊരു ഉദാരമതിയാണ് എന്നാരും കരുതിയിരുന്നില്ല. മാത്രവുമല്ല, അദ്ദേഹത്തിന് പൊതുജന സമ്പർക്കവും താരതമ്യേന കുറവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലോകം അദ്ദേഹത്തിൻ്റെ കൃഷിയിടങ്ങൾ തന്നെയായിരുന്നു. ആ ജന്മിയുടെ വീടിനടുത്ത് ഒരു ഇറച്ചി വെട്ടുകാരനുണ്ടായിരുന്നു. അയാളുടെ ഇറച്ചിക്കടയിൽ നിന്നാണ് എല്ലാവരും മാംസം വാങ്ങിയിരുന്നത്. ഇയാളുടെ ഒരു പ്രത്യേകത, ഇയാൾ എല്ലാ വീടുകളിലും ആഴ്ചയിൽ ഒരു ദിവസം സൗജന്യമായി ഇറച്ചി കൊടുത്തിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഇറച്ചി വെട്ടുകാരൻ എല്ലാവരുടെയും പ്രിയങ്കരനായിട്ട് മാറി. അയാളെ എല്ലാവരും നല്ല മനുഷ്യനെന്ന് വാഴ്ത്തി. വലിയ സമ്പന്നനൊന്നുമല്ല, എന്നിട്ടും അയാള് പണമുള്ളവർക്കും ഇല്ലാത്തവർക്കും സമ്മാനം പോലെ ആഴ്ചയിൽ ഒരു ദിവസം മാംസം വിതരണം ചെയ്തു പോന്നു. നാട്ടിലെല്ലാം ഈ ജന്മിയെക്കുറിച്ചും ഇറച്ചി വെട്ടുകാരനെക്കുറിച്ചും സംസാരമായി. എല്ലാവരും പറയുന്നു, ജന്മി സ്വാർത്ഥനാണ്, അയാളുടെ സമ്പത്ത് മുഴുവൻ അയാൾ സ്വരുക്കൂട്ടി വയ്ക്കുകയാണ്. എന്നാൽ ദരിദ്രൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഈ ഇറച്ചി വെട്ടുകാരൻ എല്ലാവർക്കും സൗജന്യമായിട്ട് ഒരു ദിവസം ഇറച്ചി നൽകുന്നു. അങ്ങനെയിരിക്കെ ഈ ജന്മി രോഗബാധിതനായി. വളരെ ഗൗരവമുള്ള മരണകരമായ രോഗമാണ് അദ്ദേഹത്തിന് ബാധിച്ചിരിക്കുന്നത് എന്ന് എല്ലാവരും പറഞ്ഞു. എങ്കിലും ആരും അദ്ദേഹത്തെ സന്ദർശിക്കാൻ തയ്യാറായില്ല.
ഒരു ദിവസം അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന്റെ സംസ്കാര ശുശ്രൂഷയിലും വളരെ കുറച്ച് ആളുകൾ മാത്രമേ പങ്കെടുത്തുള്ളൂ. ചില മനുഷ്യര് പറഞ്ഞു, സമ്പത്തെല്ലാം തന്റേത് മാത്രമാണെന്ന് കരുതി ജീവിച്ചാൽ ഇങ്ങനെയിരിക്കും. മറ്റുള്ളവരെ സഹായിച്ചാലേ മറ്റുള്ളവരുടെ സഹായം തിരിച്ചു കിട്ടുകയുള്ളൂ. ഇങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശമായിട്ടൊക്കെ സംസാരിക്കുന്നത് കേട്ടിട്ട് ഈ ഇറച്ചി വെട്ടുകാരൻ പറഞ്ഞു, നിങ്ങൾ പറയുന്നത് പോലെയല്ല അദ്ദേഹം. അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു, പരോപകാരിയായിരുന്നു. അദ്ദേഹമാണ് നിങ്ങളുടെ വീടുകളിൽ ഒരു ദിവസം സൗജന്യമായി ഇറച്ചി എത്തിക്കുന്നതിനുള്ള പണം എനിക്ക് തന്നിരുന്നത്. ഈ സത്യം കേട്ടപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. പുറമേ കാണുന്നത് പോലെയല്ല ചില മനുഷ്യരുടെ ജീവിതമെന്ന് ഈ കഥയിൽ നിന്ന് നമുക്ക് വ്യക്തമാവുകയാണ്.